നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ വീടിന്റെ മുറ്റത്ത് നിൽക്കുന്ന ഗംഗാബോണ്ടത്തിന്റെ തൈയാണ്. അപ്പോൾ അതിന്റെ കൂമ്പിന് ചീയൽ കാണുന്നുണ്ട്, കൂമ്പ് ചീയൽ. അപ്പോൾ നമ്മളിപ്പോൾ അതിന് കേരമിത്രാമൃതം ജൈവലായനി ഡയറക്റ്റ് പ്രയോഗിക്കുകയാണ്. ഇതാ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ഡൈല്യൂട്ട് ചെയ്യാനൊന്നും നിൽക്കണ്ട, ഡയറക്റ്റ് അങ്ങ് ഒഴിച്ചേച്ചാൽ മതി. ഒന്ന് ഷേക്ക് ചെയ്യുക. ഒരു ലിറ്ററിന് ഇരുന്നൂറ് രൂപയാണ്. ഇതാ ഈ പരുവത്തിലാണ് തെങ്ങ് വരുന്നത്. അര ലിറ്ററിന് മേലെ ഉപയോഗിച്ചിട്ടുണ്ട്. ലിറ്ററിന് അല്പം കൂടി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കത് കേരമിത്രാമൃതം ജൈവലായനിയാണ് പ്രയോഗിച്ചിട്ടുള്ളത്. തെങ്ങിന്റെ അവസ്ഥ നിങ്ങൾക്കറിയാം. നമുക്കൊരു നാലഞ്ച് ദിവസം അല്ലെ ഒരാഴ്ച കഴിയുമ്പോൾ ഞാനിതിന്റെ വിത്ത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പരിസരത്ത് നിൽക്കുന്ന ചെടികളെ ഒന്ന് കാണിക്കുക. ഓക്കെ, ഇതാണ് അവസ്ഥ. തൊട്ടുപറ്റേ പ്ലാവ്. ഓക്കെ, കേരമിത്രാമൃതമാണ് ഇപ്പോൾ ഇവിടെ പ്രയോഗിച്ച് കഴിഞ്ഞിട്ടുള്ളത്. ഒരാഴ്ചയ്ക്കകം റിസൾട്ട് എല്ലാവരെയും കാണിക്കാം. Thank you.